നമ്മുടെ രാജ്യത്ത് വംശീയ കലാപം തുടങ്ങി വെച്ചതും ഹിന്ദുത്വയുടെ വളർച്ചയെ ഏറ്റവും കൂടുതൽ സഹായിച്ചതും കോൺഗ്രസ് ആണെന്ന് പറയുകയാണ് പ്രമുഖ എഴുത്തുകാരൻ NS Madhavan. മൂന്നാമത് നിയമസഭ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൽ മീറ്റ് the author സെഷനിൽ S ഹരീഷുമായി സംസാരിക്കുന്ന അവസരത്തിലാണ് അദ്ദേഹം ഈ കാര്യങ്ങൾ പറഞ്ഞത്. ഇന്ദിരാഗാന്ധിയുടെ മരണത്തിന് ശേഷം ഡൽഹിയിൽ നടന്ന സിഖ് വിരുദ്ധ കലാപത്തിന്റെയും വംശീയ കൂട്ടക്കൊലയുടെയും എല്ലാം പശ്ചാത്തലത്തിലാണ് പിന്നീട് നടന്ന തെരഞ്ഞെടുപ്പിലെല്ലാം കോൺഗ്രസ് 400-ൽ കൂടുതൽ സീറ്റുകൾ നേടിയതെന്നും NS Madhavan പറഞ്ഞു. അന്ന് ചോരക്ക് പകരം ചോര എന്ന കൊലവിളിയുമായി സിഖ് വിഭാഗക്കാരെ തെരഞ്ഞുപിടിച്ച് ആക്രമിച്ചു, കൊലപ്പെടുത്തി. ഇന്ദിരാഗാന്ധിയുടെ മരണം പോലും അറിയാത്ത തീവണ്ടികളിൽ സഞ്ചരിച്ചിരുന്ന ആർമി യൂണിഫോമിലുള്ള സിഖുകാരെ പോലും വെറുതെ വിട്ടില്ല. പ്രധാനമന്ത്രിക്ക് ആദരാഞ്ജലി അർപ്പിക്കാനെത്തിയ സിഖുകാരെയും അക്രമികൾ കൊലപ്പെടുത്തുകയായിരുന്നു. സിഖുകാരുടെ ഉടമസ്ഥതയിലുള്ള കടകളും ടാക്സികളുമെല്ലാം തീയിട്ട് നശിപ്പിച്ചു. അധികാരികളും പോലീസും ഇതെല്ലാം നോക്കി നിൽക്കുകയായിരുന്നു. കലാപം ആരംഭിച്ച നവംബർ 1 ഉച്ചയോടെ തന്നെ പട്ടാളം ഇറങ്ങാൻ സജ്ജരായിരുന്നു. പക്ഷേ ഇറങ്ങിയത് വൈകിട്ടാണ്, അതും കലാപം അധികം ബാധിക്കാത്ത സ്ഥലങ്ങളിൽ. ഇന്ദിരാഗാന്ധിക്ക് വെടിയേറ്റതറിഞ്ഞ് യമൻ സന്ദർശനം റദ്ദാക്കി ഇന്ത്യയിലേക്ക് മടങ്ങുകയായിരുന്ന അന്നത്തെ രാഷ്ട്രപതി ഗ്യാനി സെയിൽ സിംഗിന്റെ കാറിന് നേരെയും ആക്രമണം ഉണ്ടായി. രാഷ്ട്രപതിയെ ആക്രമിച്ചവർ സാധാരണക്കാർക്ക് നേരെ അക്രമം അഴിച്ചുവിടുമെന്ന് ചിന്തിക്കാനുള്ള സാമാന്യ ബുദ്ധി പോലും അന്നത്തെ പട്ടാളത്തിന്റെ നേതൃത്വത്തിന് ഉണ്ടായിരുന്നില്ല. പോലീസുകാർ തന്നെ ഗുണ്ടകളെയും കൊലപാതകികളെയും വിവിധ സ്ഥലങ്ങളിൽ കൊണ്ട് ഇറക്കിവിട്ടു. വോട്ടർ പട്ടിക നോക്കി സിഖുകാരുടെ വീടാണെന്ന് ഉറപ്പിച്ച് അക്രമികൾക്ക് പറഞ്ഞു കൊടുത്തു. ഇതിനു പുറമെ കലാപത്തിന്റെ ദൃശ്യങ്ങൾ സർക്കാർ ഉടമസ്ഥതയിലുള്ള ദൂരദർശൻ സംപ്രേഷണവും ചെയ്തു. വൻമരം വീഴുമ്പോൾ ഭൂമി കുലുങ്ങാറുണ്ട് എന്ന് പിന്നീട് പ്രധാനമന്ത്രിയായ രാജീവ് ഗാന്ധി പ്രസംഗിച്ചപ്പോൾ നിലയ്ക്കാത്ത കയ്യടികൾ മുഴങ്ങിയിരുന്നു. ഈ പ്രസ്താവന സിഖ് കൂട്ടക്കുരുതിയെ ന്യായീകരിക്കുന്ന പ്രസ്താവനയായി ലോകം കേട്ടു. അദ്ദേഹത്തിന്റെ അറിവോടെയാണ് ഈ കലാപം നടന്നത് എന്നതിനുള്ള തെളിവായി ഇത് പിന്നീട് ചൂണ്ടിക്കാണിക്കപ്പെടുകയും ചെയ്തിരുന്നു. കോൺഗ്രസിന്റെ ഈ തന്ത്രം തന്നെയാണ് പിന്നീട് ഇന്ത്യ ഭരിക്കാൻ എത്തിയ ഹിന്ദുത്വ ശക്തികൾ ഏറ്റെടുത്തതെന്നും മാധവൻ പറഞ്ഞു. ഇന്ത്യ മതേതര സ്വഭാവം കൈവരിച്ചു എന്നൊരു മിഥ്യാധാരണയിലായിരുന്നു നമ്മളെന്നും, എന്നാൽ ബോംബെ എന്നത് മുംബൈ ആയി മാറിയ കാലത്താണ് ആ വിശ്വാസം തെറ്റാണെന്ന് ആദ്യമായി ബോധ്യപ്പെട്ടതെന്നും അദ്ദേഹം പറയുന്നു. മറ്റൊരു കാര്യം അദ്ദേഹം പറയുന്നത് കേരളത്തെക്കാൾ രാഷ്ട്രീയ ബോധമുള്ള ജനത വടക്കേ ഇന്ത്യക്കാരാണെന്നാണ്. അവരുടെ ജീവിത പ്രശ്നങ്ങളിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും ഒരു തരത്തിലും അവർ തയ്യാറാകില്ല എന്നതാണ് യാഥാർത്ഥ്യം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തെക്കാൾ രാഷ്ട്രീയ ബോധത്തോടെ വോട്ട് ചെയ്തത് വടക്കേ ഇന്ത്യക്കാരാണെന്നും മോദി സർക്കാർ വീണ്ടും അധികാരത്തിൽ വരരുതെന്ന് അവർ ആഗ്രഹിച്ചിരുന്നുവെന്നും അതുകൊണ്ട് മാത്രമാണ് BJPക്ക് ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള അവസരം നഷ്ടമായതെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ രാജ്യത്ത് നിർഭയമായി എഴുത്ത് തുടരാനാകുന്ന പച്ചത്തുരുത്താണ് കേരളമെന്നും അദ്ദേഹം പറയുന്നു. ചരിത്രം ആസ്പദമാക്കി എഴുതുന്നവർ കുറയുന്നില്ലെന്നും അവർ നിശബ്ദരാക്കപ്പെടുകയാണെന്നും പറഞ്ഞ അദ്ദേഹം ചരിത്ര സത്യങ്ങളെ മായ്ച്ചു കളയാനുള്ള ശ്രമങ്ങൾ ഇപ്പോഴും നടക്കുന്നതായും ചൂണ്ടിക്കാട്ടി. കേരളവും തമിഴ്നാടും പോലെ ചുരുക്കം ചില ഇടങ്ങൾ മാത്രമേ സ്വതന്ത്രമായ എഴുത്ത് അനുവദിക്കുന്നുള്ളൂവെന്നും വടക്കേ ഇന്ത്യയിൽ സത്യം എഴുതുന്നവർക്ക് താമസിക്കാൻ വീട് പോലും കിട്ടാത്ത സ്ഥിതിയാണിപ്പോൾ ഉള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ഇതേപോലത്തെ സ്ഥിതിയായിരുന്നു ഉണ്ടായിരുന്നതെന്നും അന്നത്തെ കൂലിയെഴുത്തുകാരെ ഇന്ന് കാലം ചവറ്റുകുട്ടയിൽ തള്ളിയെന്നും അവരുടെ പേര് പോലും ഓർമ്മകളിലില്ലെന്നും NS Madhavan പറയുന്നു. എഴുത്തിലും ചലച്ചിത്രങ്ങളിലും പ്രാദേശിക ഭാഷയുടെ മൂല്യം വർദ്ധിപ്പിക്കാൻ തുടക്കം കുറിച്ചത് MT ആണ്. എല്ലാത്തരം വായനക്കാരെയും തൃപ്തിപ്പെടുത്തിയ എഴുത്തായിരുന്നു MTയുടേതെന്നും അദ്ദേഹം അനുസ്മരിച്ചു.